Dears, welcome back to RK Learning.
So first allotment കഴിഞ്ഞ് second allotment കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു വലിയ മുന്നറിയിപ്പുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അതായത് ചെറിയ മിസ്റ്റേക്ക്, അതായത് ശ്രദ്ധിക്കാതെ വരുത്തിയ കുറേ മിസ്റ്റേക്ക് കാരണം ഏകദേശം 1000-ലധികം കുട്ടികൾക്കാണ് എന്ത് ചെയ്തത്, അഡ്മിഷൻ നഷ്ടപ്പെട്ടത്.
യെസ്, അവര് പ്രവേശന സമയത്ത് അവരുടെ അഡ്മിഷൻ റദ്ദ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ നമ്മൾ തുടക്കം മുതലേ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഓരോ കാര്യങ്ങളും വളരെ കറക്റ്റ് ആയിട്ട് മാത്രം രേഖപ്പെടുത്തുക, സർട്ടിഫിക്കറ്റ്സ് ഉള്ള കാര്യങ്ങൾ മാത്രം അടയാളപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ.
അതെ അതെ, ഒരുപക്ഷെ അജിത മിസ്, ഞാൻ ചെയ്ത വീഡിയോയിൽ മുഴുവൻ പറഞ്ഞൊരു കാര്യമായിരുന്നു, നിങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുക്കണം, നിങ്ങൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് പെർഫെക്റ്റ് ആയിരിക്കണം എന്നൊക്കെ നിർബന്ധമായിട്ടും പറഞ്ഞിരുന്നു. പക്ഷെ പലരും സർട്ടിഫിക്കറ്റ് ഒക്കെ സബ്മിറ്റ് ചെയ്യുന്നതിലൊക്കെ പ്രശ്നം വന്നു, പഞ്ചായത്ത് എഴുതുന്നതിൽ പ്രശ്നം വന്നു, എല്ലാം പ്രശ്നം വന്നു.
അപ്പൊ നമ്മൾ മെറിറ്റിൽ നോക്കുകയാണെങ്കിൽ മെറിറ്റ് കോട്ടയിൽ ഡിനൈ ചെയ്തിരിക്കുന്നത് 1052 കുട്ടികളുടെ അപേക്ഷയാണ്. അവരുടെ പ്രവേശന സമയത്ത് അവർക്ക് അഡ്മിഷൻ കിട്ടി, പക്ഷെ പ്രവേശന സമയത്ത് ചെല്ലുന്ന സമയത്ത് അവരുടെ അഡ്മിഷൻ റദ്ദ് ചെയ്യുകയാണ് ചെയ്തത്. അതിൽ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ളത് മലപ്പുറം ജില്ലയിലാണ്. 184 അഡ്മിഷനാണ് അവിടെ തള്ളിക്കളഞ്ഞത്. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ എറണാകുളത്ത് 128 അഡ്മിഷനോളം അവിടെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
അതായത് ഇന്നിപ്പോ ഒരു കുട്ടി മെസ്സേജ് അയച്ചിരിക്കുന്നത്, അവര് സ്കൂളിൽ പോയിട്ട് ടെമ്പററി അഡ്മിഷൻ എടുത്തു, പക്ഷേ സ്കൂളിൽ നിന്ന് പിന്നീട് അവരെ ചെക്ക് ചെയ്തപ്പോൾ വിളിച്ചു പറഞ്ഞു ടെമ്പററി അഡ്മിഷൻ റദ്ദാക്കിയിട്ടുണ്ട്, ഞാൻ കാസ്റ്റ് കൊടുത്തത് ഡിഫറെന്റ് ആണ്, അതുകൊണ്ട് എന്ത് ചെയ്തു, ടെമ്പററി അഡ്മിഷൻ റദ്ദാക്കിയിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു.
യെസ്, ഓക്കെ. അപ്പൊ ഇനിയെങ്കിലും നിങ്ങൾ second allotment നമ്മൾ 10-ാം തീയതിയാണ് പ്രതീക്ഷിക്കുന്നത്. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ കയ്യിൽ കരുതുക. ഈ ക്ലബ് സർട്ടിഫിക്കറ്റ് ഒക്കെ ചില കുട്ടികൾ കളക്ട് ചെയ്തിട്ടില്ല, പക്ഷെ അവരെന്ത് ചെയ്തു, അലോട്ട്മെന്റ് സമയത്ത് അത് അപ്ലൈ ചെയ്യുകയും ചെയ്തു, എന്നാൽ ആ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുമില്ല.
യെസ് യെസ്,
അങ്ങനെ നിലവിൽ വേണ്ട നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സുമായിട്ട് മാത്രം അത് ഇപ്പോഴേ കയ്യിൽ കരുതുക അല്ലെ.
അതിൽ പറയുന്ന 1152 കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഏകദേശം എന്ത് ചെയ്യുക, നമ്മൾ മനസ്സിലാക്കേണ്ട പകുതിയിലധികം കുട്ടികളും കൊടുത്ത സർട്ടിഫിക്കറ്റുകൾ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കാൻ പറ്റാത്തത് കൊണ്ട് സീറ്റ് നഷ്ടപ്പെട്ടവരാണ്.
അതെ, അതേപോലെ 10 കുട്ടികളുടേത് സ്പോർട്സ് കോട്ടയിലുമുണ്ട്. സർട്ടിഫിക്കറ്റുകളില്ല. ചില ആൾക്കാർ പഞ്ചായത്തിലും ഒക്കെ മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്ക് അല്ലെങ്കിൽ കാസ്റ്റിൽ മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള മിസ്റ്റേക്കുകളും തെറ്റുകൾ പറ്റിയ കുട്ടികളും ഈ കൂട്ടത്തിലുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്നുകിൽ നിങ്ങൾക്ക് പ്രൈവറ്റിൽ അഡ്മിഷൻ എടുക്കാം, അല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് എവിടെ അവസരമുണ്ട്.
സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഉണ്ട്. സപ്ലിമെന്ററി അലോട്ട് ഇനി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന, ഇങ്ങനെ അഡ്മിഷൻ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന അങ്ങനെയുള്ളൊരു അവസരമുണ്ട്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് അവർക്കായിട്ടുള്ളതാണത്.
യെസ്.
ഓക്കെ,
അപ്പൊ ഈ നിലവിൽ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളും അതേപോലെ എന്തെങ്കിലും തെറ്റ് കാരണം അപേക്ഷകൾ തള്ളിക്കളഞ്ഞ കുട്ടികളെയുമാണ് സപ്ലിമെന്ററിയിൽ പരിഗണിക്കുക. അപ്പൊ തീർച്ചയായിട്ടും മക്കൾ സപ്ലിമെന്ററിക്കായിട്ട് വെയിറ്റ് ചെയ്യുക. എന്നാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് വരുന്നത്, എവിടെയാണ് വേക്കൻസി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, എന്ന് തൊട്ട് അപേക്ഷിക്കുക എന്നൊക്കെ ഞങ്ങൾ അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് അറിയിക്കുന്നതായിരിക്കും.
തന്നോണ്ടിരിക്കും.
അപ്പൊ അതിനുവേണ്ടി
അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല. second allotment വരുന്നതിന് വീണ്ടും വീണ്ടും എന്ത് ചെയ്യുക, അജിത മിസ് പറഞ്ഞ പോലെ തന്നെ വീണ്ടും വീണ്ടും ഞാൻ പറയണം, second allotment വരുന്നതിന് മുൻപ് എന്നായിരുന്നു വരുന്നത്? 10-ാം തീയതി.
10-ാം തീയതിയാണ് വരിക.
10-ാം തീയതി. അതിനു മുൻപ് നിങ്ങൾ എല്ലാ സർട്ടിഫിക്കറ്റുകളും ഒന്നുകൂടി അലസമായിട്ട് ഇരിക്കരുത്. നിങ്ങൾ ലാസ്റ്റ് മൊമെന്റിൽ പോയിട്ട് സർട്ടിഫിക്കറ്റ് തപ്പും കിട്ടൂല, ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എല്ലാ സർട്ടിഫിക്കറ്റുകളും കറക്റ്റായിട്ട് വെക്കുക. ഇനി EWS ഒക്കെ കൊടുത്തവരുണ്ടോ, അവരൊക്കെ എന്ത് ചെയ്യുക, വില്ലേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങേണ്ടതുണ്ട്, അതൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വാങ്ങി വെക്കുക. ഓക്കെ അല്ലെ?
അതേപോലെ കാസ്റ്റ് സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കുക.
ആ യെസ്.
യെസ്, അപ്പോ ആദ്യമായിട്ട് കാണുന്ന മക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം.
അതുപോലെ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാ ക്ലാസ്സുകളും എല്ലാ അപ്ഡേറ്റുകളും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളെ കൂടെ നിന്ന്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങളെ കൂടെ നിന്ന് ചെയ്യും. എല്ലാ ഞങ്ങളെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലസ് വൺ സയൻസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ നോട്ടുകളും അപ് ടു ഡേറ്റ് ആയി തന്നുകൊണ്ടിരിക്കും അല്ലേ? യെസ്, അപ്പോൾ ബൈ.
യെസ്, അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ബൈ.